നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഡ്രൈവ് ത്രൂ COVID nineteen പരിശോധനയ്ക്ക് വിധേയമാകുന്നവരിൽ രോഗം സ്ഥിരീകരിക്കപ്പെട്ടാലല്ലാതെ അവരുടെ EHTERAZ ആപ്പിൽ നിറം മാറില്ല. ടെസ്റ്റിന് വിധേയമാകുന്നത് കൊണ്ട് മാത്രം ഒരാളുടെ ആപ്പിൽ ചാരനിറം വരില്ല എന്ന് അധികൃതർ അറിയിച്ചു. പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷനാണ് ഇതു സംബന്ധിച്ച് ആളുകളുടെ സംശയവും ആശങ്കയും ദൂരീകരിച്ചിരിക്കുന്നത്. രോഗം സ്ഥിരീകരിച്ചാൽ മാത്രമേ ആപ്പിൽ നിറം മാറുകയുള്ളൂ എന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നും പി എച്ച് സി സി വ്യക്തമാക്കി. പി എച്ച് സി സിക്ക് കീഴിൽ നടക്കുന്ന ഡ്രൈവ് ത്രൂ പരിശോധനയ്ക്ക് വിധേയമാകുന്നവരിൽ EHTERAZ ആപ്പിന്റെ നിറം പച്ചയിൽ നിന്നും ചാരനിറമാകുമെന്ന ആശങ്കയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. പരിശോധനാ ഫലം വരുന്നതുവരെ ഇപ്രകാരം സംഭവിക്കുകയില്ല എന്നും P H C C cancer early screening programme മേധാവി ഡോക്ടർ ഷൈഖ് അബു ഷൈഖ പറഞ്ഞു. ഇത്തരം ആശങ്കകൾ ഒഴിവാക്കണമെന്നും ഇത്തിറാസിലെ സ്റ്റാറ്റസിലെ നിറം പരിശോധനാ ഫലവുമായി നേരിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നതെന്നും ഡോക്ടർ അബു ഷൈഖ വ്യക്തമാക്കി. പി എച്ച് സി സിയിൽ നിന്ന് പ്രത്യേക മൊബൈൽ വഴി ക്ഷണിക്കപ്പെട്ടവരെ മാത്രമേ പരിശോധനയ്ക്ക് വിധേയമാക്കുകയുള്ളൂ. രോഗം നേരത്തെ കണ്ടെത്തുന്നതിനും രോഗവ്യാപനം തടയാനും ഇത് ഏറെ സഹായകരമാണ്. പി എച്ച് സി സിയുടെ ല അബൈബ്, അൽ വഅബ്, അൽ തുമാമ എന്നീ ഹെൽത്ത് സെന്ററുകളിലാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. പദ്ധതിക്ക് കീഴിൽ സ്വാബിംഗ് ഹബ്ബുകൾ ഈ കേന്ദ്രങ്ങളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. സമൂഹ വ്യാപനത്തിന്റെ തോത് കണ്ടെത്തുന്നതിനും ഡ്രൈവ് ത്രൂ സ്വാബിംഗ് ഹബ്ബുകൾ ഏറെ സഹായിക്കുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. വയസ്സ്, ലിംഗം, ദേശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ നിന്ന് ക്രമരഹിതമായി തെരഞ്ഞെടുക്കുന്നവർക്കാണ് പരിശോധനയ്ക്കായി ക്ഷണമയക്കുന്നത്. തെരഞ്ഞെടുത്തവരുടെ മൊബൈലിലേക്ക് എസ് എം എസ് അയക്കുന്നതോടെയാണ് നടപടികൾക്ക് തുടക്കമാകുക. എസ് എം എസ് ലഭിക്കുന്നതോടെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണം. ഇത് സ്ഥിരീകരിച്ച് പി എച്ച് സി സി ടെസ്റ്റിനായി ഹാജരാകേണ്ട കേന്ദ്രവും സമയവും അറിയിക്കും. അധികൃതരുടെ നിർദ്ദേശപ്രകാരം സ്വന്തം വാഹനത്തിൽ നിർണിത ടെസ്റ്റിംഗ് ഹെൽത്ത് സെന്ററിലെത്തി ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന ചോദ്യാവലി വാഹനത്തിലിരുന്ന് തന്നെ പൂരിപ്പിച്ച് നൽകണം. വാഹനത്തിൽ നിന്നിറങ്ങാതെ തന്നെ ആരോഗ്യ പ്രവർത്തകർ വ്യക്തിയുടെ മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും സ്രവമെടുത്ത് പരിശോധനയ്ക്കയക്കും. പരിശോധനയുടെ ഫലം പിന്നീട് എസ് എം എസ് ആയി അറിയിക്കും. COVID nineteen രോഗിയുമായി നേരത്തെ സമ്പർക്കം പുലർത്തിയവരാണെങ്കിൽ ഫലം വരുന്നതുവരെ സമ്പർക്ക വിലക്കിൽ വീട്ടിൽ കഴിയേണ്ടി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.